ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ വെച്ച് ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മസാലപ്പൊടി റെഡിയാക്കി എടുക്കാനുണ്ട്. ഇതിനായിട്ട് 2.5 ടേബിൾ സ്പൂൺ മല്ലി, 4 കാശ്മീരി മുളക്, 1.5 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 7 ഏലക്ക, 4 കഷ്ണം പട്ട, 6 ഗ്രാമ്പു, 2 ബേ ലീഫ്. ഇതൊക്കെയാണ് മസാലപ്പൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഒരു പാൻ ചൂടാക്കി അതിലിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് മൂത്ത് പോവാതെ ഒരു 5 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ചെറുതായി ഒരു മണം വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചിട്ടുണ്ട്. ഇങ്ങനെ റെഡിയാക്കിയ മസാലപ്പൊടി നമുക്കൊരു ടിന്നിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതിയാവും. ഇനി കറി റെഡിയാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം 2 സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായി തന്നെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റോളം ചിക്കനും ഉള്ളിയും എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 300 ഗ്രാം അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മസാലപ്പൊടിയാണ്. 2.5 ടേബിൾ സ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വേറെ ഒരു തരം പൊടികളും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് 10 12 ബദാം കുതിർത്തിയതും 3-4 പച്ചമുളകും കൂടി ഒന്ന് അരച്ച് പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കുക.
ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 1-1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിൽ ചിക്കൻ വേവിച്ചെടുക്കുക. ഒരു 10-15 മിനിറ്റ് ചെറിയ തീ തന്നെ വെച്ച് കൊടുത്തിട്ട് ചിക്കൻ വേവിച്ചെടുക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 150 ഗ്രാമോളം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തി ചെറുതായി ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ട് വരും. ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാൻ ഈ കറി നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.